ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ ചെങ്ങന്നൂർ ഭദ്രാസനത്തിൽപ്പെട്ട അതിപുരാതന ദൈവാലയങ്ങളിൽ ഒന്നായ വെൺമണി സെൻറ് മേരീസ് ഓർത്തഡോക്സ് തീർത്ഥാടന ദൈവാലയം പരിശുദ്ധിയായ ദൈവമാതാവിൻ്റെ മഹനീയമായിരിക്കുന്ന മധ്യസ്ഥതയാൽ നാനാജാതി മതസ്ഥരായ വിശ്വാസികൾക്ക് ആശ്രയസ്ഥാനമായി നിലകൊള്ളുന്ന ഒരു പരിശുദ്ധ ഇടമാണ്. ഈ പരിശുദ്ധ ദൈവാലയത്തിലെ വലിയ പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ദിവസങ്ങളിൽ ഭക്തി ആദരവോടെ കൊണ്ടാടുവാൻ തക്കവണ്ണം ദൈവത്തിൽ ശരണപ്പെടുകയും അതിന് വിവിധ കമ്മിറ്റി, പെരുന്നാൾ കമ്മിറ്റികൾ തങ്ങളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. അനിതര സാധാരണമായ ദൈവകൃപ അനുഭവവേദ്യമാവുന്ന ഈ പരിശുദ്ധ ദൈവാലയം പരിശുദ്ധിയായ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയാൽ നാനാജാതി മതസ്ഥരായ വിശ്വാസികൾ ഇടതടവില്ലാതെ ഈ ദൈവാലയത്തിലേക്ക് കടന്നു വരികയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിച്ച് ഒട്ടനവധി അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ ഈ പരിശുദ്ധ ദൈവാലയത്തിൽ ദിനം പ്രതി നടന്നു വരുന്ന അത്ഭുതകരമായിരിക്കുന്ന കാഴ്ച കാണുവാൻ തക്കവണ്ണം സാധിക്കും. ഈ വർഷവും പരിശുദ്ധ അമ്മയുടെ ശ്രേഷ്ഠമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ടുകൊണ്ട് പെരുന്നാൾ വളരെ അർത്ഥവത്തായ അനുഷ്ഠാനങ്ങളോടുകൂടി കൊണ്ടാടുകയാണ്. ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പെരുന്നാളിൻ്റെ ഒരുക്ക ധ്യാനം ആരംഭിക്കും. അന്നേ ദിവസം ബഹുമാനപ്പെട്ട Father Jerin John, Adoor Tapovan public school vice principal, ധ്യാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും.
പെരുന്നാൾ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ ആരംഭിക്കുമ്പോൾ അന്നേ ദിവസം പരിശുദ്ധ സഭയിലെ സീനിയർ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ കുറിയാക്കോസ് മോർ ക്ലീമീസ് വലിയ മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ട് വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുകയും അന്നേ ദിവസം പാച്ചോർ നേർച്ചയ്ക്കുള്ള വിഭവ സമാഹരണം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. അതോടൊപ്പം ആഘോഷമായ കൊടിയേറ്റ് കർമ്മം ദൈവാലയത്തിൻ്റെ വെൺമണി സെൻറ് മേരീസ് കൊച്ചുപള്ളിയിലും കളത്തിൽ താഴെ കുരിശടിയിലും തുടർന്ന് ഇല്ലത്ത് മേപ്രം കുരിശടിയിലും പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നതാണ്. തുടർന്നുള്ളതായ ദിവസങ്ങളിൽ പരിശുദ്ധ സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരായ ഇടവ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മോർ തിമോത്തിയോസ് മെത്രാപ്പൊലീത്ത, മാവേലിക്കര ഭദ്രാസനാധിപൻ അഭിവന്ദ്യ എബ്രഹാം മോർ എപ്പിഫാനിയോസ് മെത്രാപ്പൊലീത്ത, കോട്ടയം ഭദ്രാസന അധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മോർ ദിയസ്കോറോസ് മെത്രാപ്പൊലീത്ത, തുമ്പമൺ ഭദ്രാസനാധിപൻ അഭിവന്ദ്യ എബ്രഹാം മോർ സെറാഫിം മെത്രാപ്പൊലീത്ത തുടങ്ങിയ പിതാക്കന്മാർ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും പെരുന്നാളിൻ്റെ എല്ലാ ക്രമീകരണങ്ങൾക്കും നേതൃത്വം നൽകുന്നു. ഒന്നു മുതൽ ഏഴ് വരെയുള്ളതായ ദിവസങ്ങളിൽ വൈകുന്നേരം അഞ്ച് മുപ്പതിന് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് വചന ശുശ്രൂഷയ്ക്ക് ശുശ്രൂഷ നടത്തപ്പെടുന്നു. ഒന്നാം തീയതി വചന ശുശ്രൂഷ ഉദ്ഘാടനം ചെയ്ത് ഇടവകാംഗവും പരിശുദ്ധ സഭയിലെ സീനിയർ വൈദികനുമായ ബഹുമാനപ്പെട്ട കുറ്റിക്കാട്ടിൽ ശമുവേൽ കോറപ്പിസ്കോപ്പ അച്ഛൻ ഉദ്ഘാടനം ചെയ്യുന്നു. അന്നേ ദിവസം ബഹുമാനപ്പെട്ട ഫാദർ ഡോക്ടർ ഫെലിക്സ് യോഹന്നാൻ തട്ടാശ്ശേരിലച്ഛൻ വചന ശുശ്രൂഷ നിർവഹിക്കുന്നതുമാണ്. തുടർന്നുള്ളതായ ദിവസങ്ങളിൽ Father Zachariah Thomas Puthuppally, Professor Itty Thomas Adoor, Father P K Geevarghese Kallooppara, Father Cherian Jacob Thirumoolapuram, Father Alexander Vattakkattu, Shrimati Anjana Rebecca Roy എന്നിവർ നേതൃത്വം നൽകുന്നു. മൂന്നാം തീയതി വിശുദ്ധ കുർബാന അനന്തരം ദൈവാലയത്തിൻ്റെ ഇരു സെമിത്തേരികളിലും വാങ്ങിപ്പോയവരെ അനുസ്മരിച്ചുകൊണ്ട് പ്രത്യേകാലുള്ള പിതൃസ്മരണ ധൂപപ്രാർത്ഥന നിർവഹിക്കുന്നതുമാണ്. അഞ്ചാം തീയതി ഇടവകയുടെ കുടുംബ സംഗമ ദിനമായി വേർതിരിച്ചിരിക്കുന്നു. അന്നേ ദിവസം ഫാദർ ജിനു പള്ളിപ്പാട്ട് കുടുംബസംഗമത്തിന് നേതൃത്വം നൽകുന്നു. അതോടൊപ്പം സെപ്റ്റംബർ മാസം ഏഴാം തീയതി ശനിയാഴ്ച Parumala saint Gregorios multi speciality ഹോസ്പിറ്റലിൻ്റെയും ഇടവകയുടെ യുവജന പ്രസ്ഥാനത്തിൻ്റെയും ആഭിമുഖ്യത്തിൽ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഏവർക്കുമായിട്ട് ക്രമീകരിച്ചിരിക്കുന്നു. രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയം ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് എല്ലാവർക്കും സൗകര്യപ്രദമായ രീതിയിൽ ക്രമീകരിച്ചത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. എട്ടാം തീയതി ഇടവകയുടെ എൺപത് വയസ്സിന് മുകളിൽ പ്രായമായ എല്ലാ മാതാപിതാക്കന്മാരെയും അന്നേ ദിവസം വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ശേഷം ഇടവ മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് ആദരിക്കുന്നു. അതോടൊപ്പം പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും മറ്റ് ഉന്നത വിദ്യാഭ്യാസ മേഖലകളിൽ ഉന്നത വിജയം കൈവരിച്ച വ്യക്തികളെയും ഈ ദിവസങ്ങളിൽ ഈ ദിവസം അനുമോദിക്കുന്നു. എട്ടാം തീയതി വൈകുന്നേരം ചരിത്രപ്രസിദ്ധമായ റാസ, വെൺമണി പള്ളിയുടെ റാസ സന്ധ്യാ നമ വൈകുന്നേരം അഞ്ച് മുപ്പതിന് സന്ധ്യാ നമസ്കാരത്തെ തുടർന്ന് വെൺമണി സെൻറ് മേരീസ് കൊച്ചുപള്ളിയിൽ നിന്ന് ആരംഭിച്ച് വലിയ പള്ളിയിൽ എത്തിച്ചേരുന്നതും തുടർന്ന് ഇടവ മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് ശ്ലൈഹിക വാഴ്വ് നൽകുകയും ചെയ്യുന്നു. ഒൻപതാം തീയതി പെരുന്നാൾ ദിവസം അന്ന് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മോർ ദിയസ്കോറോസ് മെത്രാപ്പൊലിത്ത തിരുമനസ്സുകൊണ്ട് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. അതേ തുടർന്ന് പാച്ചോർ നേർച്ച എല്ലാവർക്കുമായിട്ട് നൽകുകയും ചെയ്യുന്നു. നാനാജാതി മതസ്ഥരായ ഏവരും ഈ അനുഗ്രഹീതമായ നേർച്ചപ്പാച്ചോർ ലഭ്യമാകുന്നതിനു വേണ്ടി പ്രാർത്ഥനയോടുകൂടി കടന്നു വരുന്ന ഒരനുഭവം എല്ലാ വർഷവും കാണുവാനായിട്ട് സാധിക്കും. തുടർന്ന് പെരുന്നാളിൻ്റെ സമാപനം കുറിച്ചുകൊണ്ടുള്ളതായ പകൽ റാസ ദൈവാലയത്തിൻ്റെ സെൻറ് മേരീസ് കൊച്ചുപള്ളിയിൽ നിന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് മുപ്പതിന് ആരംഭിച്ച് ഇല്ലത്തുമേപ്പുറം കുരിശടി വഴി കല്യാത്ര ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു. അവിടെ എല്ലാ വർഷവും നടന്നു വരുന്നതായ മതസൗഹാർദ്ദ സമ്മേളനം നടത്തപ്പെടുന്നു. ഈ മതസൗഹാർദ്ദ സമ്മേളനത്തിന് ആനിക്കാട് സെൻറ്റ് ആൻ്റണീസ് ആശ്രമ സുപ്പീരിയർ ബഹുമാനപ്പെട്ട കുര്യാക്കോസ് വർഗീസ് അച്ഛൻ നേതൃത്വം നൽകുന്നു. തുടർന്ന് ഭക്തിനിർഭരമായ പ്രദക്ഷിണം ദൈവാലയത്തിൽ എത്തിച്ചേർന്ന് ശ്ലൈഹിക വാഴ്വ് നൽകി കൊടിയിറക്കൽ ശുശ്രൂഷയോടുകൂടി ഈ വർഷത്തെ പെരുന്നാൾ സമാപനം കുറിക്കുകയാണ്. ഈ പെരുന്നാൾ സുഗമമായി നടത്തുവാൻ തക്കവണ്ണം ഇടവകയുടെ trustee, secretary, Perunnal general convener, managing committee അംഗങ്ങൾ, വിവിധ പെരുന്നാൾ കമ്മിറ്റി കൺവീനേഴ്സ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ വേണ്ടുന്നതായ എല്ലാ ക്രമീകരണങ്ങളും ചെയ്ത് വരുന്നു. ഈ വർഷത്തെ പെരുന്നാൾ ചടങ്ങുകൾ എല്ലാവർക്കും കാണുവാൻ തക്കവണ്ണം ഗ്ലോബൽ മീഡിയ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നു. ഫേസ്ബുക്ക്, യൂട്യൂബ് ചാനലുകളിൽ കൂടി ഈ ശുശ്രൂഷകൾ എല്ലാം യഥാസമയം കാണുവാൻ തക്കവണ്ണമുള്ള ക്രമീകരണമാണ് ചെയ്തു വരുന്നത്. പെരുന്നാളിൻ്റെ എല്ലാ ക്രമീകരണങ്ങളിലും ആദ്യം മുതൽ എല്ലാവരും ഭക്തി ആദരവോടുകൂടി കടന്നു വന്ന് സംബന്ധിച്ച് പരിശുദ്ധിയായ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കണമെന്ന് സ്നേഹപൂർവം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ പെരുന്നാളിൻ്റെ എല്ലാ അനുഷ്ഠാനങ്ങളിലേക്കും നാനാജാതി മതസ്ഥരായ എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സന്തോഷപൂർവം ദൈവാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇപ്രകാരം ഈ പെരുന്നാളിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും നിങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനാപൂരിതമായ സാന്നിധ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പെരുന്നാളിലേക്ക് ഹാർദവമായി ക്ഷണിച്ചുകൊണ്ട് ഇടവകയ്ക്ക് വേണ്ടി വികാരി ഫാദർ എബി സി ഫിലിപ്പ്.
മാരോ അതിധീരതയോടടരാടി ജയമകുടം പ്രാപിച്ചവനെ, സർപ്പത്തെ ഹിംസിച്ചവനെ, മാർഗീവറുഗീസാം സഹദാ ഓർക്കണമേ ഞങ്ങളെ എന്നാളും.